വലപ്പാട് സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസ് പരിസരത്ത് ഓണം സഹകരണ വിപണന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു.
ബാങ്ക് പ്രസിഡന്റ് ബിനു എൻ ശ്രീധർ ഉദ്ഘാടനം ചെയ്തു.
ഓണം നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആഘോഷമാണ് ഓണാഘോഷം എന്ന് പറയുന്നത്. ഇത്തവണ വയനാട് ദുരന്തത്തിന്റെ പ്രത്യാഘാതത്തിന്റെ ഭാഗമായിട്ട് ഓണം ആഘോഷം വേണ്ട എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുകയാണ്. ഓണാഘോഷ പരിപാടികളില്ലെങ്കിൽ പോലും മലയാളികളുടെ ഏറ്റവും വലിയ ആഘോഷമായ ഓണത്തിന് കരിഞ്ചന്തക്കാർക്കും പൂഴ്ത്തിവെപ്പുകാർക്കും ഒരിടം കൊടുക്കാത്ത വിധം ഓണവിപണിയെ സജ്ജമാക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി എല്ലാ വർഷവും നമ്മുടെ ഈ ബാങ്ക് ഈ വിപണനം ഏറ്റെടുത്ത് നടത്താറുണ്ട്. ഈ വർഷവും ഈ ഓണം സഹകരണ വിപണി ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഇത് പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഇത് തീർത്തും നമുക്ക് മറ്റുള്ള കരിഞ്ചന്തക്കാരെയും മറ്റു വിപണിക്കാരനെയും ഒഴിവാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മാർക്കറ്റിൽ വില ക്രമാതീതമായി വർദ്ധിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ് ഈ ഓണം വിപണി എന്ന് പറയുന്നത്.
ഡയറക്ടർ സി കെ കുട്ടൻ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി വി ആർ ബാബു, ഡയറക്ടർമാരായ P V Chandrasekharan, Ashokan Palissery, K V Gopalakrishnan, P K Mohanan, കർഷകൻ എൻ കെ ഷിബു, സഹകാരികൾ, ബാങ്ക് ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. 22ഓളം അവശ്യ സാധനങ്ങൾ ഉത്രാടം വരെ തുടരുന്ന ഓണം സഹകരണ വിപണിയിൽ പൊതുവിപണിയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാണ്.